വണ്ടിപ്പെരിയാറിൽ ഉത്സവത്തിനിടെ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ കൂട്ടുപ്രതികളെ പിടികൂടുന്നില്ലെന്ന പരാതിയുമായി കുടുംബം രംഗത്ത്. കുമളി അട്ടപ്പള്ളം സ്വദേശി കരിപ്പാനത്തറയിൽ ജിത്തുവാണ് കൊല്ലപ്പെട്ടത്. വാക്കുതർക്കത്തിനിടെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നുവെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം.
മാർച്ച് മാസം ഒൻപതാം തീയതി പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. മരിച്ച കുമളി സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ ജിത്തു വണ്ടിപ്പെരിയാർ ക്ഷേത്രത്തിൽ ചെണ്ടമേളത്തിന് എത്തിയതായിരുന്നു. ഇവിടെ വെച്ച് മഞ്ചുമല പഴയകാട് സ്വദേശി രാജനുമായി വാക്കുതർക്കമുണ്ടായി. ഇതിനിടെ രാജൻ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ജിത്തുവിനെ കുത്തി. എന്നാൽ വാക്കുതർക്കം മാത്രമല്ല കാരണമെന്നാണ് വീട്ടുകാർ പറയുന്നത്. രാജനെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും ഒപ്പമുണ്ടായിരുന്നവരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന വീട്ടുകാരുടെ ആവശ്യം തള്ളിയെന്നാണ് പരാതി.
വല്യച്ഛനും ഈ അവരുടെ കയ്യിൽ നിന്ന് വധഭീഷണിയൊക്കെ ഉണ്ട്. അനിയനെ തീർത്ത പോലെ ഞങ്ങളുടെ കുടുംബത്തിൽ ഇനി രണ്ടുപേരെയും കൂടെ തീർക്കുമെന്നാ അവർ പറയുന്നത്. അത് അത് കാരണം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വെളിയിലൊക്കെ ഇറങ്ങാനൊക്കെ പേടിയാ. അതുപോലെ നല്ല എന്നാന്ന് പറഞ്ഞാൽ എന്തിനാ കൊന്നേ എന്ന് ഞങ്ങൾക്ക് അറിയണം. കാരണം ഞങ്ങളെല്ലാം അതുപോലെ നടന്നതാ. അവനെ കൊന്നതിന് കാരണം എന്നാന്ന് ഞങ്ങൾക്കറിയാം. അതേ.
ജിത്തുവിന്റെ നേതൃത്വത്തിൽ പുതിയ ചെണ്ടമേള ട്രൂപ്പ് ഉണ്ടാക്കാൻ തീരുമാനിച്ചതും കൊലപാതകത്തിന് കാരണമായിട്ടുണ്ടെന്നാണ് സംശയം. ജിത്തുവിനെ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നും സഹോദരൻ പറയുന്നു.
ഞങ്ങള് പോലീസുകാരെ വിളിച്ചു. ഞങ്ങളുടെ കയ്യിൽ ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ. പോലീസുകാരെ വിളിച്ചു. പോലീസുകാർ പറഞ്ഞു നീയൊക്കെ കിട്ടുന്ന വണ്ടിക്ക് കൊണ്ടുപോടാന്നാ പറഞ്ഞത്. ഇവിടുന്ന് പിന്നെ ഞങ്ങള് പീരുമേട് ചെന്നപ്പോഴത്തേന് അവൻ മരിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാരോട് നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന പ്രതികളുടെ പേരൊന്നും പറഞ്ഞിട്ട് അവർ അവരുടെ പേര് എഴുതി ചേർക്കാനോ അവരുടെ അവരെ വിളിച്ച് ചോദ്യം ചെയ്യാനോ ഒന്നും അവര് ഒന്നും ചെയ്തിട്ടില്ല.
സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് ജിത്തുവിന്റെ കുടുംബം. Idukki vision, Kumily.